എടാ, എനിക്ക് തീരെ വയ്യടാ, ഭയങ്കര പനി.
എടാ, നിനക്ക് വയ്യാങ്കിൽ നീ ഇന്ന് വരണ്ട, ഞാൻ ഓഫീസിൽ പറഞ്ഞേക്കാം. നീ റെസ്റ്റ് എടുക്കുക കേട്ടോ.
നീ ഒന്ന് പറഞ്ഞുതരടാ, എനിക്ക് പറ്റുന്നില്ല തീരെ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വർക്കും തീരാൻ കിടപ്പുണ്ട്. ഇന്നലെയും കൂടെ അങ്ങേര് എന്നെ ഒന്ന് ഇതാക്കി വിട്ടതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് ലീവാണെന്നും കൂടെ അറിയുമ്പോഴത്തെ അങ്ങേർക്ക് ഭ്രാന്ത് ഇളകും. എനിക്കാണെങ്കിൽ തീരെയും വയ്യ, എന്തുവാക്കി അറിയത്തില്ല, വല്ലാത്തൊരു അസ്വസ്ഥത.
ഒറ്റ ദിവസം കൊണ്ട് മുഖമെല്ലാം വിളറിയിരിക്കുന്നല്ലോടാ, ആകെ അങ്ങ് മാറിയല്ലോ. എന്തായാലും നീ റെസ്റ്റ് എടുക്കുക, വല്ല ഓർഡർ ചെയ്ത് കഴിക്കണം. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നിനക്ക് പൈസ വല്ലതും വേണോ?
ഇല്ലടാ, പൈസ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചോളാം. പിന്നെ നിനക്ക് പറ്റിയ ഇച്ചിരി നേരത്തെ ഒന്ന് വരാൻ നോക്കണേ, തീരെ വയ്യ. നീ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലൊന്ന് പോയിട്ട് വരാതെ.
എടാ എന്നാൽ ഞാൻ പോയിട്ട് വരാം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ നീ എന്നെ. ശരി.
ശരിയടാ, നീ പോയിട്ടോ എന്തായാലും.
എന്റെ പൊന്ന. എടാ നീ ഇതുവരെ എണ്ണിച്ചില്ലയോ?
ഇല്ലടാ, എനിക്കൊട്ടും വയ്യ, തീരെയും വയ്യ. എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. ദേഹത്തെല്ലാം ഭയങ്കര വേദന. എന്തോ എൻ്റെ ബോഡി എൻ്റെ കൺട്രോളിലല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
എടാ പനി കുറവില്ലേ നിനക്ക്? ഹോസ്പിറ്റലിൽ പോകാൻ ബാ എന്നാ. നീ വല്ലതും കഴിച്ചായിരുന്നോ?
നീ എന്തെങ്കിലും വാങ്ങിച്ചിട്ടോടാ, എനിക്ക് വിശപ്പുണ്ട്, എന്നാൽ എഴുന്നേറ്റ് കഴിക്കാനൊന്നും തോന്നുന്നില്ല. എൻ്റെ ശരീരം മൊത്തം എന്തൊക്കെയോ ആയിട്ടിരിക്കുന്നു. നീ എന്തെങ്കിലും മേടിച്ചിട്ടോ, എന്തെങ്കിലും ഇച്ചിരി ഒന്ന് കഴിക്കാം.
എടാ ഒന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ പോയി കഴിക്കാൻ വല്ലതും മേടിച്ചോണ്ട് വരാം. എന്നിട്ട് കഴിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം ഒരുമിച്ച്. എടാ ബാടാ, ഫുഡ് കഴിക്കാം, കഴിച്ചിട്ട് പോയി ഹോസ്പിറ്റലിൽ പോകാം ബാ. ഇതിവിടെ വന്നതിന് ശേഷം ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടായ അവൻ്റെ അടുത്ത് പറഞ്ഞാൽ കേൾക്കത്തില്ല. എവിടെയെങ്കിലും കിടക്കുന്ന സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് വരണോ? ഇനി ഇതിവിടെ വേണ്ട. ഡാ ഇന്നെന്ത് എണ്ണിച്ചില്ലേ ഇതുവരെ? ചേടാ ഇവനിതെവിടെ പോയി? ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എൻ്റെ ഫോണിലൊന്ന് വിളിച്ചോട്ടെ, കിട്ടിയാ കിട്ടി.
ശ്ശെടാ, ഫോൺ ഇവിടെ ഇട്ടിട്ടാണല്ലോ അവൻ പോയേക്കുന്നത്. ശ്ശെ, പറയാതെ എവിടാ പോയത്? ഇത് ചെയ്യുമെന്ന് ഇവനിതെവിടാ പറയാതെ പോയേക്കുന്നതെന്നാലും. ഇത് ഞാനിപ്പോൾ വെളിയിൽ കൊണ്ടുവന്ന് കളഞ്ഞായിരുന്നല്ലോ. ഇതാരാ ഇത് ഇവിടെ കൊണ്ടുവച്ച് വീണ്ടും? ഞാനിപ്പോൾ വെളിയിൽ കൊണ്ട് കളഞ്ഞുള്ളായിരുന്നല്ലോ. ഇവിടെ കാണുന്നില്ലല്ലോ. ആരായിരിക്കും എന്നാലും അകത്തെടുത്തോണ്ട് വെച്ചത്? നാശം പിടിക്കാനായിട്ടൊക്കെ. ഇത് ചെയ്യുമെന്ന് പറ. ഓരോരോ മാരണങ്ങളൊക്കെ വന്നില്ലേ. പിന്നെ ഇതവിടെ പോയി കിടക്കണോ? ഇതിപ്പോ കളഞ്ഞ. അയ്യോ, ഇത് പിടിച്ചോ. അയ്യോ, മോശം. ആ. ആരാ ആരാ ഇത് ചോദിച്ചത്? ആരാ?
നീ അപ്പ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കൂല്ലേ?
പുറത്താക്കുമെന്നോ? ആരെ പുറത്താക്കുമെന്ന്? ഏ? ഏ? ഒന്നും ചെയ്യല്ലേ, രക്ഷിക്കണം.